എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൽ നിങ്ങൾ എത്രയാൾ കല്യാണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്? കല്യാണത്തിന് പോയിട്ട് അതിൻ്റെ എല്ലാ ഒരു പ്രത്യേകതയാണല്ലേ ഗുരുവായൂർ കല്യാണം എന്ന് പറയുന്നത്. ഏറ്റവും ഫ്ലറിഷ് ആയിട്ടുള്ള ഒരു ലൈം ലൈറ്റുള്ള ആ ഗുരുവായൂരിൽ വിവാഹം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അങ്ങനെ ഒരു അനുഭവം ഒരു കല്യാണത്തിന് കൂടാല്ലേ നമുക്ക്, ചെറിയൊരു കല്യാണത്തിന്. എൻ്റെ പേര് രജനി പ്രേമൻ, തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയിൽ താമസിക്കുന്നു. എനിക്ക് അനുഭവപ്പെട്ട വലിയൊരു കൃഷ്ണാനുഭവം ഇവിടെ പങ്കുവയ്ക്കട്ടെ. ഈ കഴിഞ്ഞ സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഗുരുവായൂരമ്പലത്തിൽ വെച്ചായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ്റെ മകളുടെ വിവാഹം. ശ്രീകൃഷ്ണ ജയന്തി ആയതിനാൽ നല്ല തിരക്കായിരിക്കുമെന്ന് ഞങ്ങൾ ശരിക്കും ഭയപ്പെട്ടിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പുറപ്പെടുമ്പോഴും യാത്രയിലുടനീളവും ഞങ്ങളുടെ മനസ്സിലെ ആശങ്കകൾ ഏറെയായിരുന്നു. യാത്രയിൽ ഇടയ്ക്ക് വെച്ച് ബ്ലോക്ക് ഉണ്ടാകുമോ, വിവാഹം കഴിഞ്ഞ് കൃത്യസമയത്ത് കല്യാണ ഹാളിലേക്ക് തിരിച്ചെത്തുവാൻ സാധിക്കുമോ, എന്തെല്ലാം അങ്ങനെ പല പല ചിന്തകളായിരുന്നു. പകൽ 9-നും 10-നും ഇടയിലുള്ള സമയമാണ് കല്യാണം ബുക്ക് ചെയ്തപ്പോൾ ലഭിച്ചത്. അതിനാൽ രാവിലെ 7 മണിക്ക് തന്നെ 2 വണ്ടികളിലായി 21 പേര് ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു കേട്ടോ. ഭഗവാന്റെ കാരുണ്യം എന്ന് പറയട്ടെ, ഒരു മണിക്കൂർ നീളുന്ന യാത്രയിൽ ഗുരുവായൂരെത്തും വരെ ഒരു ചെറിയ ബ്ലോക്ക് പോലും കിട്ടിയില്ല. കൃത്യം 8:10 വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ തെക്കേ നടയിൽ എത്തിച്ചേർന്നു. പിന്നീട് നടന്നത് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെയാണ്. വിവാഹം നടക്കുന്ന മണ്ഡപത്തിൻ്റെ അടുത്തെത്തിയത് വരൻ്റെ വീട്ടുകാരും നേരത്തെ എത്തിയിരുന്നു. ഞങ്ങൾ വേഗം തന്നെ മണ്ഡപത്തിൽ നേതൃത്വം വഹിക്കുന്ന ആളുടെ അടുത്ത് പോയി വിവാഹം രജിസ്റ്റർ ചെയ്തു, രസീത് കാണിച്ചു. അങ്ങനെ ഭഗവാൻ നേരിട്ട് നടത്തി തന്നതുപോലെ അനുഭവമായിരുന്നു കേട്ടോ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ കൃപ എങ്ങനെയൊക്കെയാണ് ഭക്തൻ്റെ അടുത്ത് വന്നു ചേരുന്നതെന്ന് ഞാൻ ശരിക്കും അതിശയിച്ചു പോയി. എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ഓരോ ഭക്തനും വേണ്ടത് എന്താണോ അതാണ് ഭഗവാൻ നൽകുന്നത്. ഞങ്ങൾ ഭയപ്പെട്ടത് ഭഗവാൻ ഇല്ലാതാക്കി. കഠിനമായിരിക്കുമെന്ന് ഞങ്ങൾ കരുതിയ ഓരോ കാര്യവും ഭഗവാൻ വളരെ ലളിതവും മനോഹരവുമാക്കി തീർത്തു. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഗുരുവായൂരിലെ ബന്ധുക്കളുടെ സുഹൃത്തുക്കളുടെ ആരെങ്കിലും വിവാഹത്തിന് പങ്കെടുത്തിട്ടുണ്ടോ, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എല്ലാവരിലേക്ക് എത്തിക്കുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. ഗ്രൂപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്കിൽ കമൻറ്റ് ബോക്സിലെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഹരേ കൃഷ്ണ.